കുട്ടികൾക്ക് സ്പീച്ച് ഡിലേ തോന്നുന്നുണ്ട് എങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, early identification and early intervention is the key എന്നറിഞ്ഞിരിക്കുക. കുട്ടികൾക്ക് സ്പീച്ച് ഡിലേ തോന്നുന്നുണ്ട് എങ്കിൽ ഒന്നോ രണ്ടോ മാസം കൂടെ വെയിറ്റ് ചെയ്യാം, സംസാരം വരുന്നുണ്ടോ എന്ന് നോക്കാമെന്ന് വെയിറ്റ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ച് ശരിക്കും അതൊരു ഡിലേ ആണോ, ഇന്റർവെൻഷൻ ആവശ്യമുണ്ടോ എന്നുള്ളത് പെട്ടെന്ന് തന്നെ തീരുമാനിക്കേണ്ടതാണ്. സ്പീച്ച് ഡിലേ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്നതാണ്. ഒന്നെങ്കിൽ ഇന്ററാക്ഷൻസിന്റെ കുറവ് മൂലമോ ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡേഴ്സിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ജനറ്റിക് കണ്ടീഷൻസിന്റെ ഭാഗമായിട്ടൊക്കെ സ്പീച്ച് ഡിലേ ഉണ്ടാവുന്നതാണ്. എന്തൊക്കെയാണ് റീസൺ എങ്കിലും speech therapy or early stimulation കൊടുക്കുന്നത് കുറേയൊക്കെ കുഞ്ഞിന്റെ സ്പീച്ച് ഇംപ്രൂവ് ചെയ്യാനും സ്പീച്ച് ഡിലേ പ്രിവെന്റ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. എത്രത്തോളം നേരത്തെയാണോ നമ്മൾ സ്പീച്ച് തെറാപ്പി കൊടുക്കുന്നത് അത്രത്തോളം ബെസ്റ്റ് ആയിരിക്കും റിസൾട്ട്സ്. രണ്ട്, അണ്ടർലൈങ് ഹിയറിംഗ് ഡിഫക്റ്റിന്റെ ഒരു പോസിബിലിറ്റി കൂടെ മനസ്സിലാക്കുക. ഹിയറിംഗ് ഡിഫക്റ്റ് കാരണമുള്ള സ്പീച്ച് ഡിലേ വളരെ ചെറിയ മാസങ്ങളിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒരു മൂന്നാല് മാസമായ കുഞ്ഞിന് ശബ്ദങ്ങളൊന്നും വരുന്നില്ല, അതല്ലെങ്കിൽ ആറ് മാസമായിട്ടും കുഞ്ഞ് നെയിം കോൾ റെസ്പോൺസ്, പേര് വിളിച്ചാൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല എങ്കിൽ അത് ചിലപ്പോൾ ഒരു ഹിയറിംഗ് ഡിഫക്റ്റിന് കാരണമാകാം. അങ്ങനെയാണ് എങ്കിൽ ഒരു ഹിയറിംഗ് ടെസ്റ്റ് കണ്ടെത്തി ഹിയറിംഗ് ഡിഫിക്കൽട്ടീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമതായിട്ട് വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? കുട്ടിയുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് പ്രോപ്പർ ആണോ എന്ന് ചെക്ക് ചെയ്യുക. വലിയ കുട്ടികളിൽ സ്റ്റോറീസ് പറഞ്ഞു കൊടുക്കുന്നതും പിക്ചർ ബുക്ക് എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ കൊടുക്കുന്നത് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളോട് ഇന്ററാക്ട് ചെയ്യുന്നത്. അവരെ കുളിപ്പിക്കുമ്പോൾ, അവരുടെ ഡയപ്പർ ചേഞ്ച് ചെയ്യുമ്പോൾ, അതേപോലെ അവരെ ഫീഡ് ചെയ്യുമ്പോഴൊക്കെ നിരന്തരമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അവരുടെ പ്രോപ്പർ സ്പീച്ച് ഡെവലപ്മെന്റിന് ഹെൽപ്ഫുൾ ആണ്. ഇനി കുട്ടിക്ക് സ്പീച്ച് ഡിലേ ഐഡന്റിഫൈ ചെയ്തതുകൊണ്ട് ഒത്തിരി പാനിക് ആകേണ്ടതില്ല. ഒരു ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിൽ കൂടെ പീഡിയാട്രീഷ്യന്റെ ഹെൽപ്പ് തേടാവുന്നതാണ്. ഏർലി സപ്പോർട്ട് കൊണ്ട് നമുക്ക് ഒത്തിരി ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. വീണ്ടും കാണാം.